കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല. ഞങ്ങളത് ആൾക്കാരിലേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് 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 ആണ്.
ഫ്രണ്ട്സ് ആണല്ലേ? ഫ്രണ്ട്സാ.
കുറെ കുറെ നാളുകൾക്ക് മുന്നേ ഉള്ള പരിചയമാണ് അലനുമായിട്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സംഭവമാണ് വൈറലായിട്ടുള്ള അലിൻ ജോസ് പെരേരയുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു ന്യൂസ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇന്നലെ തൊട്ട് കാണുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാൽ ആരും ഒന്ന് വിശ്വസിച്ചു. ആദ്യമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഫോട്ടോഷൂട്ടാണോ അത് പ്രാങ്ക് ആണോ ഏതെങ്കിലും ആൽബത്തിനോ വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്താണോ എന്നൊക്കെ ആദ്യം നമ്മൾ വിചാരിച്ചു. പക്ഷെ ഇവരുടെ അടുത്ത് കുറേയധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ഈ രണ്ട് മണ ഈ മണകൊണാഞ്ചനും ഈ മണകൊണാഞ്ചിയും കൂടെ പറയുന്നുണ്ടായിരുന്നു, ആ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അഞ്ചാറ് മാസത്തെ ഞങ്ങളുടെ ഒരു റിലേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പട്ടി ഷോ കാണിച്ചിരുന്നു. അപ്പൊ ശരിക്കും നമ്മൾ വിശ്വസിച്ചു കേട്ടോ, ആ ശരിക്കും കല്യാണം കഴിഞ്ഞതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വിശ്വസിച്ചു. രണ്ടുപേരും അതേ രീതിയിലുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളും ഒക്കെ ഇവരുടെ അടുത്ത് ആൾക്കാർ ചോദിച്ചപ്പോ ഇവര് പറയുകയും ചെയ്തു കല്യാണം കഴിഞ്ഞു എന്നൊക്കെ. പക്ഷേ ഇന്ന് ഇവര് വന്നിട്ട് പറയുന്നു, അത് ഞങ്ങൾ കല്യാണം കഴിച്ചല്ലായിരുന്നു, ഞങ്ങൾ ചുമ്മാ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് ഒന്ന് ആൾക്കാരെയൊക്കെ ഒന്ന് മുഞ്ചിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പട്ടിഷോയാണെന്ന്. അപ്പൊ ഈ രണ്ട് ഊളകളെയും എന്ത് പറയണം, നിങ്ങൾ തന്നെ പറയും. ഇയാളിപ്പൊ കല്യാണം കഴിച്ചാലും ഇല്ലേലും നമ്മക്കൊന്നുമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കല്യാണം നടന്നു എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വന്നിട്ട് ഇല്ല ഞങ്ങൾ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുങ്ങിയതായിരുന്നു, അത് ഇങ്ങനെയൊക്കെ ആയി എന്ന് പറഞ്ഞിട്ട് ഒരു പട്ടിഷോ നടത്തിയ ഈ ഒരു ഊളയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ ചാനലിലൂടെ വളരെ വ്യക്തമായിട്ട് പറയും, ഈ ഊളേനെ ആൾക്കാർ എന്ത് കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു കഴിവ് ഈ പറയുന്ന മണഗുണാഞ്ചനുണ്ടോ? ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ചില കല്യാണ വീടുകളിലൊക്കെ എന്തോ ഒരു എന്തോ കിടന്ന് കാണിക്കുന്ന, സ്റ്റേജിൽ കയറി നിന്ന് ഡാൻസ് കളിക്കുന്നു, ഒരു ഒരു പട്ടി ഷോ, വട്ട് കേസാണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇതിന് എന്തിനു വേണ്ടിയിട്ട് ആൾക്കാർ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്നിട്ട് പുള്ളിക്കാരൻ എന്തോ വലിയ ആളാന്ന് പറഞ്ഞാ നടക്കുന്നത്. അയ്യോ എന്റെ പൊന്നോ, Alin Jose Perera fans, A J P fans എന്നൊക്കെ പറഞ്ഞ കുറെ ഊളകളുണ്ട്. ഈ ഊളേനൊക്കെ ആര് സപ്പോർട്ട് ചെയ്യാനാ? എന്നിട്ട് വന്നിരിക്കുന്നു കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അതിന് പറ്റിയ ഒരു ഒരു വട്ട് കേസിന് എവിടുന്ന് കിട്ടിയെന്നറിയത്തില്ല. ഇവക്കൊന്നും വേറെ വീട്ടിൽ ചോദിക്കാനും പറയാനോ ആൾക്കാരില്ലേന്നാ ഞാൻ ഓർക്കുന്നത്. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവര് തന്നെയാണ് വന്നിട്ട് കല്യാണം കഴിഞ്ഞു, ഞങ്ങൾ അഞ്ചാറ് മാസത്തെ റിലേഷൻ ആണ്, ഞങ്ങൾ അവസാനം ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തി എന്നൊക്കെ പറഞ്ഞ് വന്ന് ഇന്ന് ഒരുമാതിരി സംസാരിച്ചിട്ട് ഇപ്പൊ ഇന്ന് വന്നിട്ട് ഏയ് ഞങ്ങളുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഞങ്ങള് ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് കാണിച്ചതാന്ന്. എന്താ പറയണ്ടേ ഇങ്ങനത്തെ നാണം കെട്ട ഡാഷുകളെയൊക്കെ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇയാളുടെ ഏത് വീഡിയോ ഇട്ടാലും സോഷ്യൽ മീഡിയ വന്നാലും അതിന്റെ താഴെയൊക്കെ പൂര തെറി കമന്റ് ആയിരിക്കും. കാരണം അത്രത്തോളം എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും ഓക്കെ. ഇത് ഒരു കഴിവും ഇല്ലാത്ത ഒരു മത്തങ്ങ പോലത്തെ ഒരു മനുഷ്യൻ. സോറി, ബോഡി ഷേമിങ് ചെയ്തല്ല കേട്ടോ, ഒരു അഭിപ്രായം പറഞ്ഞു പോയതാ. കാരണം ഇതുപോലെ നമുക്ക് സമൂഹത്തിന് ഒരു പ്രയോജനം ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു കഴിവും ഇല്ലാത്ത ഇയാളെയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഇത്രത്തോളം പൊക്കി പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ആ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ രേണു സുനയുടെ എല്ലാം എല്ലാമായ അലിൻ ജോസ് പെരേര നമ്മൾ കണ്ടിരുന്നു. ഇവര് തമ്മില് ഒരുമിച്ച് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അലിൻ ജോസ് പെരേര രേണുസുധി എടുത്ത് വട്ടം കറക്കിയിരുന്നു. ആ അപ്പൊ രേണു പല ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, അയ്യോ അലിൻ ജോസ് അതൊരു പാവം പയ്യനാ, അയ്യോ പാവം പയ്യൻ, പാവം പയ്യനാണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് വന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന്. ഇന്ന് വന്നിട്ട് പറഞ്ഞു ഏ ഞങ്ങള് കല്യാണം കഴിച്ചല്ല, ഞങ്ങള് ആൾക്കാരെ പറ്റിച്ചതാന്ന്. എന്താണ് ഇതുപോലത്തെ ഊളകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും സത്യസന്ധമായിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.